കെഎസ്എഫ്ഇ valanchery ബ്രാഞ്ചിന്റെ 56-ാം പിറന്നാളിനോടനുബന്ധിച്ചാണ് കസ്റ്റമർ മീറ്റ് 2025 സംഘടിപ്പിച്ചത്. 56-ാം വാർഷികത്തിൽ 1 ലക്ഷം കോടി ബിസിനസ് എന്ന നാഴികക്കല്ല് തൊട്ടതിന്റെ സന്തോഷത്തിലാണ് ബ്രാഞ്ച്. വളാഞ്ചേരി ബ്രാഞ്ച് ഓഫീസിൽ നടന്ന കസ്റ്റമർ മീറ്റ് എഴുത്തുകാരനും ഗാനനിരൂപകനുമായ ഡോക്ടർ എം.ഡി. മനോജ് ഉദ്ഘാടനം ചെയ്തു.
വെട്ടിച്ചിറയിൽ നിന്ന് എൻ്റെ ഈ വളാഞ്ചേരിയിലേക്ക് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനും കെഎസ്എഫ്ഇ തമ്മിൽ മറ്റുള്ള ആളുകളിൽ നിന്ന് കൂടുതലായിട്ട് എന്ത് ബന്ധമാണ് ഉള്ളതെന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി. അപ്പോൾ എൻ്റെ ഈ കുറഞ്ഞ ജീവിതത്തിനുള്ളിൽ എൻ്റെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും പ്രകാശപൂരിതമാക്കാൻ ഒരു പക്ഷേ കെഎസ്എഫ്ഇ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കരങ്ങൾ പലപ്പോഴും സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഓർക്കുകയാണ്.
malappuram എജിഎം ചന്ദ്രശേഖരൻ കെ.ടി. അധ്യക്ഷത വഹിച്ചു. ആർഒ പ്രതിനിധി എൻ.കെ. ജനാർദ്ദനൻ ഇന്ററാക്ഷൻ സെഷൻ നയിച്ചു. Branch manager Linimol T.K., assistant manager Ratheesh Kumar R എന്നിവർ സംസാരിച്ചു.
കസ്റ്റമർ മീറ്റ് സംഘടിപ്പിക്കുന്നതിന് ലക്ഷ്യം തന്നെ കസ്റ്റമേഴ്സാണ്, ഉപഭോക്താക്കളാണ് ഒരു പൊതു സ്ഥാപനത്തിന്റെ മുതൽക്കൂട്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. കസ്റ്റമേഴ്സിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് പിന്നീടുള്ള മുന്നോട്ടുള്ള യാത്രയ്ക്ക് നമുക്കൊരു മുതൽക്കൂട്ടാവണം എന്നുള്ളതുകൊണ്ടാണ് എല്ലാ വർഷവും കസ്റ്റമർ മീറ്റുകൾ സംഘടിപ്പിക്കുന്നത്.
ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത്തരമൊരു കസ്റ്റമർ മീറ്റിന്റെ ആവശ്യകതയെക്കുറിച്ച് കഴിഞ്ഞ വർഷം നമ്മളിവിടെ കൂടിയിരുന്നു. ഈ കസ്റ്റമർ മീറ്റിൽ എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു അവലോകനം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മളിവിടെ രേഖപ്പെടുത്തുന്നതിനും, ഈ രേഖപ്പെടുത്തുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചർച്ചയിൽ വരുന്ന കാര്യങ്ങളൊക്കെ മിനിറ്റ്സിന്റെ രൂപത്തിൽ നമ്മളിവിടെ രേഖപ്പെടുത്തി വയ്ക്കുകയും ഇത് നേരെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലേക്ക് എത്തിക്കുകയും ഇതിൻ്റെയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് അടുത്ത വർഷങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രോജക്റ്റുകളോ പദ്ധതികളോ ഒക്കെ നടപ്പിലാക്കണമെങ്കിൽ അതിന് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു കസ്റ്റമർ മീറ്റ് നടത്തുന്നത്.
E channel news, Valanchery.
പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ പെട്ടെന്ന് കാശ് കിട്ടണ്ടേ? കെഎസ്എഫ്ഇ ഗോൾഡ് ലോൺ. കുറഞ്ഞ പലിശ, കൂടുതൽ തുക, കൂടുതൽ വേഗത്തിൽ. കെഎസ്എഫ്ഇ, ഈ നാടിന്റെ ധൈര്യം.